ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം നാളെ newyear ആണല്ലോ, അത് പ്രമാണിച്ച് ഞങ്ങൾ ഇന്ന് ചെറിയൊരു ആഘോഷം സംഘടിപ്പിക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ചെറുതായിട്ട് ഫുഡ് എല്ലാവരും കൂടി ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതിപ്പോൾ പാചകം ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ഓരോ
എന്താ പറയുക, ഞാൻ പറയാം. നമ്മൾ ഫിംഗർ ക്യാപ്പില്ലേ, ഫിംഗർ ക്യാപ്പ് കാണുന്നില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് ഇന്ന് കപ്പ കപ്പ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ കപ്പ അരിയണം. കപ്പ അരിയുമ്പം ഈ കയ്യിലിങ്ങനെ വെട്ട് വെട്ട് വീഴില്ലേ, കത്തി കൊണ്ടിട്ട് അതെനിക്ക് ഇഷ്ടമില്ല. അത് അപ്പം ഞാൻ വിചാരിച്ചു ഇത് വേണം.
അപ്പം ഇതുവരെ ഇട്ട് തീർന്നിട്ടില്ല, ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയില്ല ഇട്ട് ഇട്ട് തുടങ്ങാനായിട്ട്.
സെറ്റായി സെറ്റായി.
അപ്പം ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനുണ്ട്.
ചിക്കൻ, ഫിഷ്, കപ്പ, ചോറ്,
ചോറ് തന്നെ നമുക്ക് രണ്ട് തരം ഉണ്ട് കേട്ടോ, പൊന്നിയുണ്ട്, നോർമൽ
പൊന്നി ചോറുണ്ട്. ഡയറ്റ് ചെയ്യുന്നവർക്ക് പൊന്നി, അല്ലാത്തവർക്ക് നോർമൽ ചോറ്.
അല്ല നോർമൽ കാച്ചിൽ,
പിന്നെ കാച്ചിൽ പുഴുങ്ങിയത്, മോര് കറി, മോര് കറി നമ്മൾ പറയും, മോര് താളിച്ചതെന്ന് പറയും.
ഓ
പിന്നെ അച്ചാറുണ്ട്.
അച്ചാറുണ്ട്. ഇതൊക്കെ വെച്ച് ചെറുതായിട്ടൊന്ന് കൂടാന്ന് വിചാരിച്ചു. അപ്പം
ചിലപ്പോൾ ബീഫ് കറി വെക്കും, ചിലപ്പോൾ വക്കില്ല. നമ്മളുടെ ആ ബീഫ് വേണം, ബീഫ് ഇഷ്ടമുള്ള ആൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ബീഫിൻ്റെ ആൾ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ചിലപ്പോൾ ബീഫ് വെക്കും, ചിലപ്പോൾ ബീഫ് വെക്കത്തില്ല. എന്തായാലും കപ്പയും ഫിഷും മസ്റ്റായിട്ടും കാണും. അല്ല സോറി, ഫിഷും ചിക്കനും മസ്റ്റായിട്ട് കാണും. പിന്നെ എൻ്റെ സ്വന്തം റെസിപ്പി ആയിട്ടുള്ള എൻ്റെ അമ്മായിമ്മ പറഞ്ഞു തന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടുള്ള എൻ്റെ കപ്പയും കാണും കേട്ടോ.
അപ്പോൾ പാചകം ചെയ്യുന്ന സാധനങ്ങൾ, അതായത് വിഭവങ്ങൾ ഓരോരുത്തർക്ക് ഷെയറിങ് ആയിട്ട് കൊടുത്തേക്കുവാണ്. അർ
കപ്പയാട്ടോ എൻ്റെ എൻ്റേത് കപ്പയാണ്. ഞാൻ കപ്പ പൊളിക്കാൻ പോവാ.
ആ അർപ്പിത കപ്പയാണ്. അതുപോലെ ഞാൻ ചിക്കൻ വെക്കാമെന്ന് ആദ്യം വിചാരിച്ചു, പിന്നെ ഓർത്തു മാനസി ചിക്കൻ വെച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫിഷിലേക്ക് കടന്നു. അപ്പം ഞാൻ ഫിഷ് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് പറഞ്ഞു തന്നപ്പോഴൊരു കാര്യം ഓർത്തത്, കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ബീഫിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുക്ക് ചെയ്തത്.
കമൻ്റ് അല്ലേ,
ആ അപ്പോൾ ഒരു ബാഡ് കമൻറ്റ്, ബാഡ് കമൻ്റ് ആണെന്ന് പറയാൻ പറ്റില്ല,
ഒരു ചേട്ടൻ, ഒരു അങ്കിള് എയ്റ്റീസിലെന്തോ ഉള്ള ഒരാളാട്ടോ.
ആ എന്താണ് പെൺകുട്ടികളാണ് പാചകം ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ പെണ്ണ് തന്നെ അടുക്കള കയറണം, അല്ലെങ്കിൽ ആണ് തന്നെ ജോലിക്ക് പോകണം, അങ്ങനെയൊന്നുമില്ല.
അതാ ഞാൻ പറഞ്ഞത്, പഴയ ജനറേഷൻ ആള് ആൾക്ക് ജനറേഷൻ മാറിയ കാര്യം അറിയത്തില്ല. പഴയ ജനറേഷനിലാണ് അങ്ങനെയൊക്കെ. ഇപ്പം എൻ്റെ സ്വന്തം വീട്ടിലാണെങ്കിലും എൻ്റെ അച്ഛനും കിച്ചണിൽ കയറാറുണ്ട്, എൻ്റെ അമ്മയും കിച്ചണിൽ കയറാറുണ്ട്. അവിടെ ആണ് പെണ്ണെന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടാവുമ്പം അച്ഛൻ കയറാറുണ്ട്.
മനുഷ്യരായിട്ട് കാണുക എല്ലാവരും.
അങ്ങനെ മാത്രമല്ല, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും എൻ്റെ അച്ഛൻ കിച്ചണിൽ കയറി ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കെട്ടിയവനും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ആ ചേട്ടനോട് പറയാനുള്ളത്, ആ ചേട്ടനാണോ അങ്കിളാണോ എന്നറിയില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അങ്കിൾ മീൻസ് ആൾക്ക് ജനറേഷൻ മാറിയത് അറിയത്തില്ലായിരിക്കാം, അതാ സംഭവം.
ആ ഞങ്ങളുടെ ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെയാണ്, അപ്പം നമ്മളിങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇഷ്ടമല്ലേ നമ്മുടെ ലൈഫ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ബാക്കി പാക്കോ
പിന്നെ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമേ ഉള്ളൂ. കാരണം ഇനിയും കമൻസ് ഇടുക, നമുക്ക് കുറച്ചുകൂടെ മോട്ടിവേ കാരണം ഒരു മോട്ടിവേഷൻ കമൻ്റ് അല്ലേ.
സന്തോഷമുള്ളു സത്യം പറഞ്ഞാൽ.
കാരണം ഇനി അതും പറഞ്ഞിട്ട് എൻ്റെ കെട്ടിയവൻ കിച്ചണിൽ കയറായിരിക്കും, ഞാൻ പട്ടിണിയും കിടക്കും. അയാളുടെ ആഗ്രഹം അതായിരിക്കും. എവിടെയായിരുന്നു?
എന്നാ ബില്ലങ്ങ് നമ്മുടെ പിള്ളേര് കുളിച്ച് സുന്ദരിയും സുന്ദരനുമായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
രണ്ട് മൂന്ന് എടുത്ത് വെക്കാം. ഹലോ, അപ്പോൾ ഫുഡ് കഴിക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഐറ്റംസൊക്കെ ഇവിടെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അർപ്പിത ചേച്ചി കഴിഞ്ഞ കഴിഞ്ഞ തവണ അർപ്പിത മമ്മി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കി.
ഞാൻ അച്ചാറ് വിളമ്പോട്ടെ, ദൈവം എന്നെ കാണിക്കാം. ഷോ ചേച്ചീന്നോ മമ്മീന്നോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിളിച്ചോ.
അത് നമ്മുടെ കൾച്ചറിൽ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നതാണ്, വേറെ അതിന് മീനിങ് ഒന്നുമില്ല.
അതെ, തെറി വിളിക്കാതിരുന്നാൽ മാത്രം മതി.
സത്യമല്ലേ? ഇത് ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ചില കാര്യങ്ങൾ,
ആ, നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മമ്മി, മുതിർന്ന ആൾക്കാരെയൊക്കെ മമ്മീന്ന് വിളിക്കും. പിന്നെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മമ്മീന്ന് വിളിക്കും. അത് തെറ്റൊന്നും അല്ല, അങ്ങനെയൊന്നും ആരും പറയണ്ട.
ഞങ്ങൾ തമ്മിൽ വലിയ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല.
ഏ ഒരു ഏജ് ഡിഫറൻസ് ഒട്ടും ഇല്ല, അതുകൊണ്ട്
ഉണ്ട് കേട്ടോ.
ചെറിയ രീതിയിലുള്ള ഏജ് ഡിഫറൻസേ ഉള്ളൂ. നമ്മൾ മമ്മി എന്ന് വിളിക്കുന്ന റെസ്പെക്റ്റ് ആണ്, നമ്മുടെ കൾച്ചറിൽ റെസ്പെക്റ്റ് ആണ് മമ്മി എന്ന് വിളിക്കുന്നത്.
അപ്പൊ ഇതാണ് എൻ്റെ യഥാർത്ഥ മമ്മി. ദേ
കുറച്ച് ഏജ് ഉള്ള ഒരാളാണ്.
ഇതാണ് പപ്പ ഉണ്ടാക്കിയ സ്പെഷ്യൽ മീൻ കറി. ഇതെന്താ കേര ചീരയോ? കേര അല്ലേ? ഓക്കെ, കേരയാണത്.
ലക്കി കഴിക്ക് ലക്കി.
കേര മീൻ കറി.
അത് ഞാൻ
ദേ എത്തിയിട്ടോ നമ്മുടെ ആള്. സർ, how you? സാറൊന്നും മിണ്ടുന്നില്ല.
ലക്കി ഫുഡ് കൊടുക്ക.
സാറുണ്ടാക്കിയ മീൻകറിയാണിത്. എന്ത് മീനാ?
കേര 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 ടൂണ ഇല്ലേ, ടൂണ നമ്മുടെ, അതാണ് കേര.
കേര. കേര മീൻ. ആ ഓക്കെ. നമ്മുടെ അവിടെ മറ്റേ ക
മാനസിക അങ്ങനെ മലയാളം അധികം അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ പ്രശ്നങ്ങൾ.
മതി മതി മതി.
കേര നമ്മൾ ടൂണ എന്നാണ് പറയുന്നത്.
ഇനി അടുത്ത കമന്റ് മാനസിക മലയാളം അറിഞ്ഞു.
മാനസ് ശരിക്കും ആംഗ്ലോ ഇന്ത്യൻ അങ്ങനെ എന്തോ അല്ലേ?
ആ, അതെ, Anglo Indian, North Indian.
North.
അപ്പോൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട്.
മോളെ കപ്പ എടുത്തങ്ങ് തരണേ.
കപ്പെടുത്ത് കൊടുക്കാം.
കഴിഞ്ഞോ?
ഇല്ല ഡാഡി, ഫുഡ്.